ഹലോ നമസ്കാരം, നോമാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചക്കയുടെ മടൽ എങ്ങനെയാണ് മെഴുക്ക് പുരട്ടി വയ്ക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ചെത്തി വെച്ചത്, ഇതെന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കഴുകിയായിരുന്നു കേട്ടോ. നമ്മുടെ ചക്ക മടലിലൊക്കെ നല്ലപോലെ അതിൻ്റെ പച്ചയിലൊക്കെ മണ്ണ് കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആണ് കഴുകിയത്. അല്ല കയ്യിൽ തെന്നി തെന്നിപ്പോവും, നമുക്ക് ചെത്താൻ കിട്ടത്തില്ല. അപ്പം ഞാനതുകൊണ്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കഴുകി കഴുകിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഞാനിതിങ്ങനെ മിനിങ്ങാന്ന് എടുത്തതാണ്, ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. മിനിങ്ങാന്നാണ് നമ്മൾ ചക്കയൊക്കെ മുറിച്ച് കട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്, മുറിച്ച് കഴിക്കുകയൊക്കെ ചെയ്തത്. അപ്പം ദേ ഇത് എങ്ങനെയാണ് തോരൻ, തോരനല്ല മെഴുക്കുവരട്ടി വയ്ക്കുന്നതെന്ന് കാണിച്ചിട്ട്, തോരൻ തോരൻ തന്നെ വായി വരുന്നതല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇത് ഒരു ചക്കയുടെ മൂന്നിലൊന്ന് ഭാഗത്തെ കുഞ്ഞി മാത്രമേ ഉള്ളൂ കേട്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിന് വേണ്ടതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ആ ചക്കയുടെ കൂഞ്ഞിക്കകത്തേക്ക് ഇതൊന്ന് മൂടി വെള്ളം കിടക്കത്തക്ക പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാൻ ഓൾറെഡി തിരുമ്മി വെച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചത്, അതുകൊണ്ട് ഞാൻ ഇനി വേറെ ഇടുന്നില്ല. അല്ല നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേകുന്ന ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണ്ട കേട്ടോ, ഏകദേശം ഒരു വേവായി കഴിയുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇത് വേകുന്ന നേരത്തെ നമുക്കിതിന് വേണ്ട ഗ്രേവിക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ സവോളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു രണ്ട് വലിയ കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്ര സാധനങ്ങളാണ് നമുക്കിത് വഴറ്റാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇനി നമുക്ക് പാൻ ചൂടാക്കി പാനിലേക്ക് ഇച്ചിരി എണ്ണ ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കടുക് പൊട്ടിച്ചെടുക്കാവേ. ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് ഒരു അര സ്പൂൺ ഉലുവയും ഉഴുന്നും കൂടി അര സ്പൂൺ മതി കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് ഉഴുന്നും ഒരു കാൽ സ്പൂണോളം ഉലുവയും അതുകൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരണേ. നമുക്ക് വഴന്ന് വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല, നമുക്ക് ആദ്യം വേവിച്ച് വെച്ചിരുന്ന ഇതൊരു ഏഴ് എട്ട് മിനിറ്റോളം വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്താ കേട്ടോ. അപ്പോൾ ഊറ്റിക്കളയാൻ പറ്റുന്നവർ ഊറ്റിക്കളയാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു തുളയുള്ള തവി വെച്ചിട്ട് നമുക്കിങ്ങനെ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി. നമുക്ക് ആദ്യം വേവിച്ച് വെച്ചിരുന്ന ഇതൊരു ഏഴ് എട്ട് മിനിറ്റോളം വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്താ കേട്ടോ. അപ്പോൾ ഊറ്റിക്കളയാൻ പറ്റുന്നവർ ഊറ്റിക്കളയാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു തുളയുള്ള തവി വെച്ചിട്ട് നമുക്കിങ്ങനെ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ ചക്കയുടെ കൂഞ്ഞി നമ്മളിങ്ങനെ ആവിക്ക് വെച്ച് വേവിച്ചപ്പോൾ ഇത് നന്നായിട്ട് വെന്തോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ലപോലെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയിട്ട് ഉപ്പൊന്ന് നോക്കണേ. ഞാൻ സവോള വഴറ്റിയ സമയത്ത് ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പിടാൻ മറന്നുപോയി. പിന്നെ ഇത് നമ്മൾ ആവിക്ക് പുഴുങ്ങുന്ന സമയത്ത് മടലിൻ്റെ അകത്തൊക്കെ നന്നായിട്ട് എന്താ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ പാകമായിരിക്കും. ഈ മെഴുക്കുപുരട്ടിക്ക് അത്യാവശ്യം എണ്ണ വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ദേ നമുക്കിങ്ങനെ ഒന്ന് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ആദ്യം വഴറ്റിയ സമയത്ത് അത്യാവശ്യം എണ്ണ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കരുത്, ചെറിയൊരു എണ്ണയിൽ ഇങ്ങനെ നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഉപ്പൊന്ന് നോക്കുക. അതിന് ശേഷം ഇത് നമ്മുടെ കറി സെറ്റായി. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ചക്ക മടൽ. പച്ച കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു ചെറിയൊരു മെഴുക്കുവരട്ടി, സവോളയൊക്കെ വഴന്നതും എല്ലാം കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പൊക്കെ പാകം നോക്കിയിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, മറക്കരുത്. പുതിയ ഒരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.